പാണക്കാട് സയ്യിദ് തറവാട്ടിലെ ആദരണീയ നേതാവ് അസയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളെ ആശംസ പ്രഭാഷണത്തിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വഇത്രതിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും ആദരണീയനായ കേരളത്തിൻ്റെ ആത്മീയ മേഖലകളിൽ തിളങ്ങി നിൽക്കുന്ന സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തവലല്ലാഹു ഉംറഹു, അഭിനന്ദനായ മദീന അക്കാദമിയുടെ ചെയർമാനും വിദ്യാഭ്യാസ വിപ്ലവങ്ങൾ നടത്തിക്കൊണ്ട് കേരളത്തിന് മാതൃകയായിക്കൊണ്ടിരിക്കുന്ന സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ, ഇവിടെ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയ കുമ്പള ആറ്റക്കോയ തങ്ങൾ, ഉള്ളാൾ തങ്ങളുടെ മകൻ സയ്യിദ് ബിച്ചക്കോയ തങ്ങൾ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള അഭിനന്ദനായ S M Ibrahim Sahib, A K M Ashraf M L A, Abdulla Kunhi Sahib, Haneefa Haji അടക്കമുള്ള ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പണ്ഡിത ശ്രേഷ്ഠരെ, സംഘാടക സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ആദ്യമായാണ് ഉള്ളാൾ ഉറൂസിൽ പങ്കെടുക്കുന്നത്. ഇത് ജീവിതത്തിലെ ഏറ്റവും ധന്യമായ ഒരു നിമിഷമായി ഞാൻ കരുതുകയാണ്. ഞങ്ങളുടെ അടുത്തിരിക്കുമ്പോൾ ഉള്ളാൾ തങ്ങളുടെ മകൻ ബിച്ചക്കോയ പറയായിരുന്നു, ഞങ്ങളുടെ പിതാവ് പിതാമഹൻ പാണക്കാട് പൂക്കോയത്തങ്ങൾ അദ്ദേഹം സ്ഥിരമായി ഇവിടുത്തെ ഉറൂസിൽ പങ്കെടുക്കുമായിരുന്നു. അതുപോലെ ഞങ്ങളുടെ പിതാവ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും നമ്മുടെ കുടുംബത്തിൽപ്പെട്ട പല മഹാന്മാരൊക്കെ ഇവിടെ നേരത്തെ പങ്കെടുത്തിട്ടുണ്ട്. ഇവിടെ അന്തിയുറങ്ങുന്ന മഹാനായ സയ്യിദ് മുഹമ്മദ് ഷെരീഫുൽ മദനി ഖദസല്ലാഹു അസീസ് അവർ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ എത്തി നടത്തിയിട്ടുള്ള പ്രബോധന പ്രവർത്തനങ്ങളും ആത്മീയ മേഖലയിൽ നിറഞ്ഞുനിന്നുകൊണ്ട് ഈയൊരു പ്രദേശത്തെ മാത്രമല്ല സൗത്ത് കനറ മേഖലകളിൽ ഇസ്ലാമിൻ്റെ പ്രഭ പരത്തുന്നതിന് വേണ്ടി മുന്നിൽ നയിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. നമുക്കറിയാം, അവരൊക്കെ ഇസ്ലാമിൻ്റെ സന്ദേശം നൽകുകയും വെളിച്ചം നൽകുകയൊക്കെ ചെയ്തിട്ടുള്ളത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃക സ്വീകരിച്ചുകൊണ്ടാണ്. അവർ ആത്മീയതയിൽ ഊന്നിയിട്ടുള്ള പ്രബോധന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഇന്ന് മനുഷ്യനിൽ നിന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആത്മീയതയാണ്. ലോകത്ത് സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. അവിടെയാണ് നമുക്ക് നമ്മുടെ മുൻഗാമികളായിട്ടുള്ള സഹാബത്തും താബിയങ്ങളും താബി താബിയങ്ങളൊക്കെ ലോകത്ത് ഇസ്ലാമിക പ്രബോധനം നടത്തുമ്പോഴൊക്കെ തന്നെയും അവർ തിരഞ്ഞെടുത്ത മേഖല എന്ന് പറയുന്നത് ആത്മീയ ചൈതന്യം, അതിലൂടെ അതിലൂന്നി നിന്നുകൊണ്ടുള്ള ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്, മനുഷ്യന് സമാധാനമുണ്ടാവുന്നത് അള്ളാഹുവിൻ്റെ ഓർമ്മകളിലൂടെയാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്.
ആ ഓർമ്മകളിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യന് സമാധാനമില്ലാതാവുന്നു. ആ സമാധാനത്തെ വീണ്ടെടുക്കാൻ ഇന്ന് ഇസ്ലാമിലേക്ക്, ദീനിൻ്റെ ദർശനങ്ങളിലേക്ക് മടങ്ങിപ്പോവുക എന്നതാണ് ഏക പരിഹാരം. പരിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തും നമ്മുടെ മുമ്പിൽ വരച്ച് കാണിച്ചു തന്നതും അത് തന്നെയാണ്. ഇസ്ലാം സമാധാനത്തിൻ്റെ മതമാണ്. ഇന്ന് ഇസ്ലാമിനെ ഭീകരമായി ലോകത്ത് കാണിക്കുന്നു. ഏത് അക്രമം ഉണ്ടാവുമ്പോഴും ഭീകരപ്രവർത്തനം ഉണ്ടാവുമ്പോഴും അവിടെ ഇസ്ലാമിൻ്റെ പേര് കെട്ടിവെക്കാൻ ശ്രമിക്കുന്നു. അത്തരം ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്നത് മുസ്ലിങ്ങളല്ല, അവർ മുസ്ലിങ്ങളല്ല എന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്. മനുഷ്യൻ്റെ ഓരോ ജീവനും നിലനിർത്താൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഓരോ ജീവൻ നിലനിർത്തുമ്പോഴും അത് സർവ്വ മനുഷ്യരുടെയും ജീവൻ നിലനിർത്തിയ പോലെയാണെന്നാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ആരെങ്കിലും ജീവൻ അപഹരിച്ചാൽ ലോകത്തിലെ എല്ലാവരും ജീവൻ അപഹരിച്ച പോലെയാണ്. അവിടെയാണ് നമുക്ക് ഇസ്ലാമിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഒരു ബഹുസ്വര സമൂഹം ജീവിക്കുന്ന രാഷ്ട്രമാണ്. വിവിധ മതവിശ്വാസികൾ, വിവിധ ആചാരങ്ങൾ, വിവിധ സംസ്കാരങ്ങൾ ഇതൊക്കെ നിലനിൽക്കുന്ന ഈ ഒരു മണ്ണിൽ നമുക്കെല്ലാ മതവിശ്വാസങ്ങളും ഇവിടെ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. പക്ഷേ ഇവിടെ വിഭാഗീയ പ്രവർത്തനം നടത്താൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈയിടത്താണ് മംഗലാപുരത്ത് മതത്തിൻ്റെ പേരിൽ രണ്ട് ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടത്. അവിടെ മതത്തിൻ്റെ പേരിൽ ആരും കൊല്ലപ്പെടരുതെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. പക്ഷേ വൈകാരികത ഉണ്ടാക്കിക്കൊണ്ട് നമുക്കിടയിൽ ധ്രുവീകരണം ഉണ്ടായിക്കൊണ്ട് മതത്തിൻ്റെ പേരിൽ ഭൗതിക ലാഭം നേടുന്നവരെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ദൗത്യം. നമ്മുടെ ബഹുമാനപ്പെട്ട കർണാടക മുഖ്യമന്ത്രി ശ്രീ സിദ്ധരാമയ്യ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്.
ನಮ್ಮ ವೇದಿಕೆಗೆ ದೇಶದ ದಾಖಲೆಯಲ್ಲೇ ಚರಿತ್ರೆ ಬರೆದ ಮುಖ್ಯಮಂತ್ರಿ, ಕೊಟ್ಟ ಮಾತು ತಪ್ಪದ ನುಡಿದಂತೆ ನಡೆದ ದೇಶದ ಅರಸ, ಬಡವರ ಹಸಿವು ಏನು ಎಂಬುದನ್ನು ಅರ್ಥ ಮಾಡಿದ ಮುಖ್ಯಮಂತ್ರಿಯಾದ ಕೆಲವೇ ಗಂಟೆಗಳಲ್ಲಿ ಕರ್ನಾಟಕಕ್ಕೆ ಉಚಿತವಾಗಿ ಅಕ್ಕಿ ವಿತರಿಸಿ ಕೋಟಿಗಟ್ಟಲೆ ಜನತೆಯ ಹಸಿವು ನೀಗಿಸಿದ ಕನ್ನಡದ ಕೋಟಿಗೊಬ್ಬ ಕರ್ನಾಟಕದ ಮಾನ್ಯ ಮುಖ್ಯಮಂತ್ರಿಗಳು ಆದಂತ ಶ್ರೀ ಸಿದ್ದರಾಮಯ್ಯ ನಮ್ಮ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆಗಮಿಸ್ತಾ ಇದ್ದಾರೆ.
ಉಳ್ಳಾಲ ನಾಡು ಸೌಹಾರ್ದತೆಯ ಬೀಡು, ಮದನಿ ವಲಿಯವರು ನೆಲೆಸಿದ ನಾಡಿದು. ಉಳ್ಳಾಲ ನಾಡು ಸೌಹಾರ್ದತೆಯ ಬೀಡು, ಮದನಿ ವಲಿಯವರು ನೆಲೆಸಿದ ನಾಡಿದು. ಹಿಂದೂ ಮುಸಲ್ಮಾನ್ ಕ್ರೈಸ್ತರು ಒಂದಾಗಿ ಬಾಳುವರು, ಭೇದ ಭಾವವೇ ಕಾಣದು ಸೌಹಾರ್ದತೆ ಸ್ಪರ್ಶವಿದು. ಗ್ರ್ಯಾಂಡ್ ಮುಫ್ತಿಯ ಬರುವಿಕೆಗೆ ಕಾದಿದೆ ಜನಮನ, ಶಾಂತ ಸಂಜೆಯ ಬಾಣ ಹಳದಿಯಲ್ಲಿ ಪೌರ್ಣಮಿಯ ಮಿಲನ. ಗ್ರ್ಯಾಂಡ್ ಮುಫ್ತಿಯ ಬರುವಿಕೆಗೆ ಕಾದಿದೆ ಜನಮಾನ, ಶಾಂತ ಸಂಜೆಯ ಬಾಣ ಹಳದಿಯಲ್ಲಿ ಪೌರ್ಣಮಿಯ ಮಿಲನ. ಮರ್ಹಬ ಮರ್ಹಬ ಯಾ ಸುಲ್ತಾನ್ ಅಹ್ಲನ್ ಸಹ್ಲನ್ ಕಮರ ಜಮಾನ್, ಮರ್ಹಬ ಮರ್ಹಬ ಯಾ ಸುಲ್ತಾನ್ ಅಹ್ಲನ್ ಸಹ್ಲನ್ ಕಮರ ಜಮಾನ್. ಉಳ್ಳಾಲ ನಾಡು ಉಳ್ಳಾಲ ನಾಡು ಸೌಹಾರ್ದತೆಯ ಬೀಡು, ಮದನಿ ವಲಿಯವರು ನೆಲೆಸಿದ ನಾಡಿದು. ಕನ್ನಡ ಮಣ್ಣಿನ ಅಭಿಮಾನ ಸಿದ್ದರಾಮಯ್ಯರು, ಎಂದಿಗೂ ಜನರ ಮಾನವೀಯತೆಯ ಸಲಹುವ ಹೆಸರಿದು. ಕನ್ನಡ ಮಣ್ಣಿನ ಅಭಿಮಾನ ಸಿದ್ದರಾಮಯ್ಯರು, ಎಂದಿಗೂ ಜನರ ಮಾನವೀಯತೆಯ ಸಲಹುವ ಹೆಸರಿದು. ಯುಟಿ ಖಾದರ್ ಮದನಿ ನಾಡಿಗೆ ಶಾಂತಿಯ ಸೇವಕರು, ನಿತ್ಯ ಸೇವೆಯಲ್ಲಿ ನಮ್ಮ ಕರುನಾಡ ಬೆಳೆಸುವ ನಾಯಕರು. ಉಳ್ಳಾಲ ನಾಡು, ಉಳ್ಳಾಲ ನಾಡು, ಸೌಹಾರ್ದತೆಯ ಬೀಡು, ಮದನಿ ವಲಿಯವರು ನೆಲೆಸಿದ ನಾಡಿದು. ಉಳ್ಳಾಲ ನಾಡು ಸೌಹಾರ್ದತೆಯ ಬೀಡು, ಮದನಿ ವಲಿಯವರು ನೆಲೆಸಿದ ನಾಡಿದು.
ದೇಶದ ದಾಖಲೆಯಲ್ಲೇ ಚರಿತ್ರೆ ಬರೆದ ಮುಖ್ಯಮಂತ್ರಿ, ಸಾಧನೆ ಎಂಬ ಮಹಾ ಯಶೋಗಾಥೆಯನ್ನೇ ಸೃಷ್ಟಿಸುತ್ತಿರುವ ಮುಖ್ಯಮಂತ್ರಿಯಾದ ಕೆಲವೇ ಗಂಟೆಗಳಲ್ಲಿ ಕರ್ನಾಟಕಕ್ಕೆ ಉಚಿತವಾಗಿ ಅಕ್ಕಿ ವಿತರಿಸಿ ಕೋಟಿಗಟ್ಟಲೆ ಜನತೆಯ ಹಸಿವು ನೀಗಿಸಿದ ಕನ್ನಡದ ಕೋಟಿಗೊಬ್ಬ ಕರ್ನಾಟಕದ ಮಾನ್ಯ ಮುಖ್ಯಮಂತ್ರಿಗಳೂ ಆದ ಶ್ರೀ ಸಿದ್ದರಾಮಯ್ಯರು ನಮ್ಮ ವೇದಿಕೆಯನ್ನ ಧನ್ಯಗೊಳಿಸಿದ್ದಾರೆ. ಸ್ವಾಗತ ಪ್ರಭಾಷಣಕ್ಕಾಗಿ.